മോനെ.
എന്തേ?
മോനെ, ഈ പൈസ ഒന്ന് പറക്കി തരൂ.
ഇത്രയെല്ലാം ബേസായില്ലേ, അതിന്റെ ആ പൈസ വർക്കായിരുന്നില്ലേ നിങ്ങൾക്ക്?
മോനെ വാ. പണ്ട് ഞാനും മഹാത്മാഗാന്ധിയും മമ്മദാജിയും ഉണ്ട്.
മമ്മദാജിയാ?
ആ മറ്റേ തൊപ്പിയെല്ലാം വെച്ചിട്ടുള്ള ആള്.
അതാ, അത് നെഹ്റു അല്ലേ?
അത് ഇന്ത്യന്റെ പാസ്റ്റ് ബോൾഡർ അല്ലേ മോനെ?
അത് നെഹ്റ.
അത് കേരളത്തിന്റെ പഴയ പോലീസല്ലേ?
അത് പോലീസ് അല്ല, അത് മുമ്പത്തെ D G P.
D G P പിന്നെ പോലീസ് അല്ലാതെ പിന്നെ പട്ടാളയാ?
അത് എന്തു ആട്ട്, അത് ബെഹ്റ.
അപ്പൊ ഈ ഞമ്മ പറഞ്ഞോണ്ടിരുന്നത് ആ പണ്ട് ഞാനും ഗാന്ധിജിയും നെഹ്റുവും കൂടി ബ്രിട്ടീഷുകാരായിട്ടുള്ള യുദ്ധമെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഉച്ചക്ക് ഇന്റർവെല്ലിന് ഇരിക്കുമ്പോൾ സാമ്പാർ ഉണ്ടാക്കാൻ പച്ചക്കറി മേങ്ങാൻ വേണ്ടിയിട്ട് ഗാളിമുഖ മാർക്കറ്റിലേക്ക് പോകാൻ.
അത് നെഹ്റു. ഗാളി മാർക്കറ്റാ?
നമ്മളെ ഗാളിമുഖ മാർക്കറ്റ് മോനറിയാലോ, മോനന്ന് കുഞ്ഞല്ലേ. അങ്ങനെ ഞാൻ ഈ പച്ചക്കറി മേങ്ങിട്ട് വരുന്ന സമയത്ത് ബ്രിട്ടീഷുകാർ എന്നെ തടഞ്ഞിട്ട് യുദ്ധമുറയിലെ തെറ്റിച്ച് എൻ്റെ ഈ കിറ്റ് മേങ്ങി. ഇതാരെ കിറ്റ് എന്ന് ചോദിച്ചു. ഞാൻ ക്വിറ്റ് ഇന്ത്യ ക്വിറ്റ് ഇന്ത്യ നോക്കുമ്പോൾ ഗാന്ധിജി നെഹ്റുവും ചിരിച്ചോണ്ട് വരുന്നത്. അല്ല, ഞാൻ ചോദിച്ചു, അല്ല ഗാന്ധി, നമ്മളെ സാമ്പാറിന്റെ കിറ്റെല്ലാം മേങ്ങിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ചിരിക്കുന്നത് ശരിയാ, നമ്മളെ സാമ്പാർ പോയില്ലേ? അപ്പം ഗാന്ധി പറഞ്ഞു, സാമ്പാർ പോയെങ്കിൽ നല്ല പേര് കിട്ടില്ല. അതെന്ത് പേര് ഗാന്ധി? നമ്മൾ അടുത്ത സമരത്തിന് ക്വിറ്റ് ഇന്ത്യ ക്വിറ്റ് ഇന്ത്യ എന്ന് പേരിടാൻ. ഞാൻ അന്ന് ഉണ്ടാക്കിയ പേര് വെച്ചിട്ടാണ് നിങ്ങൾ ഇന്ന് വിലസുന്നത്. ആ പേരിട്ട് എന്നോട് നിനക്കിപ്പോ പുച്ഛം. ഞാൻ മോനെ ആ നൂറ് രൂപ ഒന്ന് പറക്കി തന്നിரு മോനെ.
നിങ്ങൾ
ആ thanks ഒന്നും പറയണ്ട മോനെ, പോയിക്കോ.
ഭർത്ത തന്തന്റെ തള്ളു കേട്ടെങ്കിൽ പെറ്റ തള്ള പോലും സഹിക്കല.